Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് സഗാഡയിലെ ലമാങ്കൻ മൗണ്ടെയിൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം നമ്മൾ ആകാശത്ത് തൊട്ട് നിൽക്കുന്ന ഒരു പ്രതീതി ഉളവാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ബ്ലൂ സോയിൽ കൂടി കാണാൻ പോകുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ മണ്ണ് കുറേ മണ്ണിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ആ മണ്ണ് നീല നിറത്തിൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. Hello, good morning guys. ഞങ്ങളിങ്ങനെ ലെമാങ്കൻ മൗണ്ടെയിനിലാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇതാ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 3:30 മണിയായിട്ടേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ മൗണ്ടെയിൻ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനുണ്ട്, നമ്മുടെ മനുവുണ്ട്, പിന്നെ നമ്മുടെ കൂടെയുള്ള ടീംസ് മൊത്തം ഉണ്ട്. ഇതാ അവർ മൗണ്ടെയിൻ കയറാൻ വേണ്ടി ഒരു സ്റ്റിക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ച് വേണം നമുക്ക് മൗണ്ടെയിൻ കയറാൻ. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസാണ്. കാരണം ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ളി സ്നോ ആണ്, നല്ല മഞ്ഞാണ്, നല്ല തണുപ്പാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും ജാക്കറ്റ് പോലും കൊണ്ടുവന്നില്ല. കാരണം മനിലയിൽ നല്ല ഹോട്ടാണെന്ന് പറഞ്ഞായിരുന്നു, നല്ല ചൂടെന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പാക്കേജ് എടുത്ത് ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ഇവിടെ നല്ല തണുപ്പാണ്. ഇതാ ഹലോ, എല്ലാ ടീംസും ഉണ്ട് കേട്ടോ. എല്ലാ ടീംസും ഇതിനകത്തുണ്ട്. എല്ലാവരും ഇതാ സ്റ്റിക്കുമായിട്ട്, വാക്കിംഗ് സ്റ്റിക്കുമായിട്ടൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ നല്ല സ്ലിപ്പറിയാണ് കേട്ടോ. എന്തോ ചെളിയാ ഫുള്ള്. ഞങ്ങള് എല്ലാ ടീംസും ഉണ്ട്. ജസ്റ്റ് ഒരു ടോർച്ച് വെളിച്ചത്തിലാ പോകുന്നേ. ഇന്നലെ ഫുള്ള് കേവിനകത്തായിരുന്നു, ഇന്ന് ഫുള്ള് മൗണ്ടെയിൻ കയറ്റം കേട്ടോ. പുള്ളി എന്തൊക്കെയോ Philippines ഇൽ പറയുന്നുണ്ട് കേട്ടോ. We can understand that. ഇതാ നമ്മുടെ ടീംസ് മൊത്തം ഇങ്ങനെ വരുന്നുണ്ടോ. നമ്മുടെ ഗൈഡ് ഏകദേശം കുറേ 2 കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇവിടെ നല്ല തണുപ്പാണ്, അതാ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ജാക്കറ്റൊന്നും ആവശ്യമില്ല കേട്ടോ. ഗൈഡൊന്നും ജാക്കറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. അവരൊക്കെ അല്ലാതെ തന്നെ കയറി പോവുക. എന്തോരാ മഞ്ഞാണ് കേട്ടോ, മഞ്ഞും മഴയും ഉണ്ട്, ചെറിയ റെയിനും ഒക്കെ ഉണ്ട്.
റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ലൈറ്റില്ല സത്യം പറഞ്ഞാൽ, ഓൺലി ടോർച്ച് വെളിച്ചത്തിലാണ് കേട്ടോ നമ്മുടെ യാത്ര. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്റ്റിക്ക് പോരെ, ഒരു സ്റ്റിക്ക് കൊടുക്കണം, രണ്ട് സ്റ്റിക്ക് ഉണ്ടെങ്കിലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഫുള്ള് കുത്ത് മലയാട്ടോ, ഫുള്ള് മല പോലത്തേതാ, ഫുള്ള് സ്ലിപ്പറി സൈഡാണ്. രാവിലെ കിടന്നുറങ്ങേണ്ട സമയത്ത് എന്തു പറയാനാ, മല കയറിക്കൊണ്ടിരിക്കുക. സംഭവം അവിടെ വേറൊന്നുമില്ല കേട്ടോ. നമ്മുടെ അവിടെ അവർ പറഞ്ഞത് സൂര്യോദയമൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, നടന്ന് നീങ്ങുക. കുറേ ഉണ്ട് കേട്ടോ, നമ്മൾ നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. തറയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈൻ മരത്തിൻ്റെ ലീഫൊക്കെ വീണ് നല്ല സ്ലിപ്പറിയാണ്, വഴുതി പോവാൻ ഏറ്റവും എളുപ്പമാണ്. ജസ്റ്റ് ഇപ്പോൾ 5 മണി കഴിഞ്ഞു കേട്ടോ. ഏകദേശം 1 അവറായി നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ എൻഡ് എത്തിയിട്ടില്ല. സൂര്യോദയം കണ്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു വെട്ടം മാത്രം വീണിട്ടുണ്ട്, മഞ്ഞിൻ്റെ ഇടയിൽ കൂടിയുള്ള ചെറിയൊരു വെട്ടം മാത്രം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഏകദേശം ഒരു 40 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ 40 മെമ്പേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുക, എത്തുന്നില്ല. വഴി ഇങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുക. ദൂരെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല വാട്ടർഫോൾസ് ആണോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഞങ്ങളിങ്ങനെ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ കൂടെ ഉള്ള ടീംസ് എല്ലാം ഗൈഡിനെ വിളിക്കുന്ന കുയെ എന്നാണ് കേട്ടോ. കുയ മീൻസ് ബ്രദർ എന്നാണ്. ആൻഡ് ആത്തെ മീൻസ് വുമൺസ്, വുമൺസിനെയാണ് ആത്തെ എന്ന് വിളിക്കുന്നത് കേട്ടോ. കുയെ മീൻസ് ആണുങ്ങളെ വിളിക്കുന്ന പേരാണ് കുയെ, അതായത് ബ്രദർ. അപ്പോൾ അവർ പല വേർഡ്സും ഒക്കെ യൂസ് ചെയ്യുന്നത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. Welcome to India. ഉണ്ടോ രാവിലത്തെ മഞ്ഞ് കണ്ടോ? അങ്ങനെ ഞങ്ങൾ ഇനിയുണ്ട് കേട്ടോ, ഏകദേശം ഒരു 2 മിനിറ്റോളം ഇനി നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തളർന്നു. Photo shooting full. ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ നമുക്ക് ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മോർണിംഗിന് തന്നെ ഇതെല്ലാം ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ടീ ഷോപ്പുണ്ട്, പിന്നെ ഇതൊക്കെ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്താ ഹാങ്ങിങ് കഫിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. സീ ഓഫ് ക്ലൗഡ് ഒക്കെ ഉണ്ടോ അവിടെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സഗാഡയുടെ എഴുതിയ ഒത്തിരി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നാൽ എല്ലാവരും ടീ ഒക്കെ മോർണിംഗിന് കുടിക്കുക ടീ ഷോപ്പിൽ. നമുക്ക് പിന്നെ ടീ ഒന്നും കുടിക്കണ ശീലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളാരും അങ്ങോട്ട് പോയില്ല കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാവരും വന്നതാണ്ട് സെൽഫിയൊക്കെ എടുക്കുന്നത്, വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഉണ്ടോ, അടിപൊളി വ്യൂ ആ.
സത്യം പറഞ്ഞാൽ മൗണ്ടൻ കയറി കയറി ഒരു അടിപൊളി വ്യൂവിലെത്തി.
ഇവിടെ നിന്ന് കഴിഞ്ഞാലേ സത്യം പറയണ്ട, നമ്മുടെ ആകാശത്തെ നമുക്ക് തൊടാം. നമ്മൾ ആകാശത്തെ തൊട്ട് നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ ഇവിടെ. അത്രയും തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നാ രസമാണെന്നറിയോ ഇത്.
അടിപൊളി വ്യൂവാ കണ്ടോ. നമ്മൾ രാവിലെ അങ്ങനെ 6 മണിയായപ്പോഴത്തേക്കും കുന്ന് കയറി ഇവിടെ എത്തി. ഏകദേശം ഒരു 1.75 മണിക്കൂർ എടുത്തു കേട്ടോ ഇത് ഇത്രയും കയറി വരാൻ. കണ്ടോ, ഇവിടെ അവർ കൂടുതലും പറയുന്ന തക്കാലോ ലാംഗ്വേജ് കേട്ടോ. തക്കാലോ Philippines അവരുടെ ലോക്കൽ ലാംഗ്വേജ് ആണെന്നാണ് തോന്നുന്നത്. തക്കാലോ, തക്കാലോ, തക്കാലോ. അപ്പോൾ അതാ അവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷ് അവർ കോമൺലി ഉപയോഗിക്കുന്നുണ്ട്, എങ്കിലും അവർ കൂടുതൽ ഉപയോഗിക്കുന്ന തക്കാലോ ലാംഗ്വേജാണ്. നമ്മളെ ഇവിടെ വരുന്ന എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്കതുകൊണ്ടൊന്നും എന്താ പറയുന്നതെന്ന് പോലും അറിയത്തില്ല. ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് കൂടുതൽ അറിയാൻ പറ്റുന്നത് കേട്ടോ. ഗൈഡാണെങ്കിലും ഗൈഡ്സ് അവരും കൂടുതൽ പറയുന്ന തക്കാലോ ലാംഗ്വേജാണ്. പിന്നെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർ ഇംഗ്ലീഷിലത് കൺവേർട്ട് ചെയ്ത് നമുക്ക് തരാറുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നത് യഥാർത്ഥത്തിൽ സൂര്യോദയം കാണാനാ. ഇവിടെ കണ്ടത് ഇപ്പോൾ സൂര്യൻ ഇതാ ഉദിച്ചു വരുന്നുണ്ടോ.
ഇവിടുത്തെ മെയിൻ ഒരു പോയിന്റാണ് കേട്ടോ ഇത്. സൂര്യോദയം കാണാനാണ് മെയിനായിട്ട് നമ്മളിവിടെ വരുന്നത്. കണ്ടോ, സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു രസം. നമ്മൾ പല സ്ഥലങ്ങളിലും പോയി സൂര്യോദയം കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും കുന്ന് കയറി ഇതിൻ്റെ മുകളിൽ വന്നൊരു സൂര്യോദയം കാണുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നമുക്ക് സെയിം ഈക്വൽ ലെവലിൽ നിന്നും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സൂര്യോദയം കാണാൻ പറ്റും. ആ ലെവലിലാണ് നമ്മളിപ്പോൾ അവിടെ നിൽക്കുന്നത്. ആ ഒരു മഞ്ഞിൻ്റെ അല്ല നമ്മുടെ ക്ലൗഡിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് ആ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാനൊരു പ്രത്യേക വ്യൂ ആണ് കേട്ടോ ഇവിടെ. കണ്ടോ, എന്ത് ആ പല കളറിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ മേഘങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ പൊങ്ങി വരുന്ന സൂര്യനെ കാണാൻ ഒരു പ്രത്യേക രസം കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ചൂട് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ചൂട് കൂടി കിട്ടിയപ്പോഴേ ഒരു പ്രത്യേക ഒരു സുഖമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടി. എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ ഇവിടെ വന്ന് ഈ സൂര്യോദയം കാണുക എന്ന് പറയുന്നത്. അത് ഐ ടു ഐ കോണ്ടാക്ട് പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ലെവലിൽ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. കണ്ടോ, എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ അത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടോ, ബാക്കിലത്തെ ആ ക്ലൗഡ് ഇങ്ങനെ ഓരോന്ന് പൊങ്ങിയൊക്കെ വരുന്ന കാണാൻ ഒരു പ്രത്യേക രസമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പേരും വരുന്നത് ഇതേപോലെ ദൃശ്യമനോഹരിത കാണാൻ വേണ്ടി തന്നെ കേട്ടോ. പ്രകൃതിയുടെ ദൃശ്യമനോഹരിതയാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. ആ മേഘങ്ങളെല്ലാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതും അതിൽ നിന്നിടങ്ങ് സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ കാണാനൊരു പ്രത്യേക വ്യൂ ആണ്. ഏകദേശം എല്ലാവരും എന്താ വെളുപ്പിന് 4 മണി 3 മണിക്കൊക്കെ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ മല കയറി ഇഞ്ഞ് വരുന്നത് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്കും ചായ കുടിക്കാനുള്ള സൗകര്യങ്ങൾ, സ്റ്റോർ കടകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുരക്ഷാ മുൻകരുതലുകളും ഇല്ല കേട്ടോ. ഇത് ഫുള്ളൊരു ഹിൽ സ്റ്റേഷനാണ്. നമ്മുടെ സേഫ് നമ്മൾ തന്നെ നോക്കുക. എവിടെ വേണോ പോയിരുന്ന ഫോട്ടോസൊക്കെ എടുക്കാം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഫുള്ള് നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കിയാലേ പറ്റത്തുള്ളൂ ഇവിടെ. ഞങ്ങളങ്ങനെ സൺറൈസൊക്കെ കണ്ടിട്ട് അടുത്ത് വീണ്ടും ഇതാ മല കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു വല്ലാത്തൊരു മൗണ്ടൈൻ തന്നെയാണ് കേട്ടോ. ഞാൻ കുറേ ദൂരമുണ്ട് ഇവിടെ. ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും എൻജോയ് ചെയ്തിങ്ങനെ പോവാണ് കണ്ടോ.
ചെറിയ ചെറിയ വഴികൾ വഴിയൊക്കെ പോകണ്ടേ കണ്ടോ.
പച്ചപ്പിൻ്റെ ഒരു മനോഹാരിതയിൽ നിൽക്കുന്ന ഒരു മൗണ്ടൈനാണ് കേട്ടോ ഇത്. പർവ്വതം തന്നെയാണ്. അതിനിടയിൽ മേഘങ്ങളൊക്കെ നിൽക്കുന്നതും നമുക്കൊരു അടിപൊളി വ്യൂ ആണ് ഇവിടെ നൽകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതേപോലത്തെ കുറേ ചെടികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ മരങ്ങൾ, അതെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. വെറൈറ്റി കുറേ ചെടികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഈ പോകുന്ന വഴികളിൽ. ഇത് കണ്ടോ, ഇതെന്തോ ഒരു ഫ്ലവറാണ്. ഫ്ലവർ അല്ല കേട്ടോ, ഇതെന്തോ ഒരു കായാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ കാണാൻ നല്ല രസമാണ്. കൊല കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഫുള്ള് നമുക്ക് നടക്കാനേ ഉള്ളൂ കേട്ടോ. നടന്ന് കാണുക, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എത്ര കിലോമീറ്റർ ആയാലും നടക്കുക. അതേപോലെ അടിപൊളി സീനറീസൊക്കെ ഇവിടെ കാണാം. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അതിനുള്ളൊരു ഏരിയയാണ് ഈ ഹിൽ സ്റ്റേഷൻ കേട്ടോ. ഈ കല്ലുകളൊക്കെ ഇവിടുത്തെ ബർഗർ സ്റ്റോൺ എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഇത്രയും വലിയ സൈസ് ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത് ഫുള്ള് ബർഗർ സ്റ്റോൺ എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്.
ഇതുപോലുള്ള വഴികൾ വഴിയാണ് നമ്മൾ നടന്നു വരുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ ടീംസ് എല്ലാവരും നടന്നു വരുന്നുണ്ട്. അതേപോലെ ഒത്തിരി വഴികളുണ്ട് കേട്ടോ. നല്ല ചെളിയുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ കാലെല്ലാം നല്ല ചെളിയാണ് കണ്ടോ, ഫുള്ള് ചെളിയാ
Hi everyone.
കണ്ടോ.
We're so tired.
4 മണിക്കൂറോളം നടന്നപ്പോൾ എല്ലാവരും തളർന്നാ കേട്ടോ.
നമ്മളിപ്പോൾ നടന്നിട്ട് നേരെ സൂര്യോദയമൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മൾ നടക്കുന്ന നേരെ ബ്ലൂ സോയിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലം കാണാൻ വേണ്ടി കേട്ടോ. അവിടെ ഒത്തിരി സോയിലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിന് ബ്ലൂ കളർ പോലത്തെ ഒരു കളറാണ് അതിന് വരുന്നത്. അത് കാണാൻ വേണ്ടി നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ.
ഇത്രയും ദൂരമൊക്കെ നടന്നു കേട്ടോ. നടന്നപ്പോഴത്തേക്ക് അടുത്ത് പിന്നെ അവർ 5 മിനിറ്റ്സ് നമുക്ക് റെസ്റ്റാണ് ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത് താഴോട്ട് വീണ്ടും പോകാൻ.
ഈ നമ്മളിപ്പോൾ പോകുന്ന മൊത്തം പൈൻ ട്രീയുടെ നടുവിലൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഫുൾ ലീഫൊക്കെ തറയിൽ വീണ് ഫുള്ള് സ്ലിപ്പറി ആയിട്ട് അവിടെ കിടക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ നടന്നിട്ട് ഇപ്പോൾ ഒരു ഗ്രൗണ്ടിലെത്തി കേട്ടോ. അതാണ് ഇവിടെ ടീ ഷോപ്പൊക്കെ ഉണ്ട്. ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ കൈപ്പീത്തനം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഒരു വലിയ പാറക്കെട്ടാണ്ടോ. ഞങ്ങൾ 4 മണിക്കൂർ നടന്നതിന് ശേഷം എത്തിയൊരു സ്ഥലമാണ്, ഒരു ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. ഇവിടെ ഒത്തിരി പേർ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ടീ ഷോപ്പൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കൈപ്പീത്തനം എന്നാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം നടന്ന് ഇപ്പം നടന്നിട്ട് ഇതെന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂ സോയിൽ ആണ് കേട്ടോ. സഗാഡയിലെ ബ്ലൂ സോയിലാണ് കാണുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പം അത് ബ്ലൂ അല്ല, അത് ഗ്രീനായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് നമ്മുടെ കാലാവസ്ഥയുടെ അനുസരിച്ചൊക്കെ വ്യത്യാസം വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പം കുറേ ദൂരം നടന്നതിന് ശേഷമാണ് ഇവിടെ എത്തിയത് കേട്ടോ. ഇത് ഫുള്ള് ഇതേപോലെ കാട്ടിനകത്തൂടെയുള്ളൊരു വഴിയാണ്. അതുവഴി നടന്നു വേണം ഇതിനകത്ത് വരാൻ വേണ്ടി. കണ്ടോ,
മാൽബറോ ഹിൽസ് ട്രക്കിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ bluesoillhills എന്ന് പറയുന്നത്. പിന്നെ തണുപ്പ് സമയത്താണ് മെയിനായിട്ട് ഇവിടെ കാണാൻ പറ്റിയ സമയം.
ഒറിജിനൽ സോയിലുണ്ടോ. ഇത് റെയിനി ടൈമിലൊക്കെ നല്ല ബ്ലൂ കളറായി കാണുമെന്നാണ് പറയുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ എന്ത് രസമല്ലേ ആ പൈൻ ട്രീകളൊക്കെ നിൽക്കുന്നത്, രണ്ട് കളർ ലീഫിൽ. കണ്ടോ, ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇപ്പോഴും. അങ്ങനെ ഒരു ഹലോ ഹലോ ഒക്കെ മേടിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അത് പറയുന്നൊരു ജ്യൂസ് ഐറ്റം പോലത്തെ ഒരു സംഭവമാണ്. ഇതാണ് ഒരു ഹലോ ഹലോ ആണ്, ഇംഗ്ലീഷിൽ മിക്സ് മിക്സ്. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു, എന്താണെന്നറിയില്ല കേട്ടോ. അത് ഒന്ന് അയ്യാ ഞങ്ങളിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഹലോ ഹലോ ടേസ്റ്റ് ചെയ്യണം. കണ്ടോ കണ്ടോ, ഇതിൽ ഉണ്ടായിരുന്ന ഐസ് ഉണ്ട്, പിന്നെ ഗുലാബ് ജാമുണ്ട്, ഷുഗറുണ്ട്. അങ്ങനെ ഇത് ഇത്രയാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടോ. അതിൻ്റെ ടേസ്റ്റിന് എന്താണെന്നുള്ളത് കുടിച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒത്തിരി പേര് അത് കഴിക്കുന്നുണ്ടോ. കണ്ടോ, ടേസ്റ്റ് എങ്ങനെയുണ്ട്
കൊള്ളാം.
കണ്ടോ. ഇതാണ് ഹലോ ജാം, ഹലോ ഹലോ.
നമ്മുടെ കാലിക്കറ്റിൽ ചുരണ്ട് സർബത്ത്.
നല്ല തണുപ്പാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഐസ് കട്ട് ചെയ്യണം. ഐസുണ്ട്, പിന്നെ ഷുഗറുണ്ട്. ഷുഗർ വിത്ത് ബ്രൗൺ ഷുഗർ പോലത്തെ കളർ, ബ്രൗൺ ആണ് കേട്ടോ കളറ്. അങ്ങനത്തെ ഷുഗറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയോ സോസല്ല, എന്തോ മിൽക്ക് മെയ്ഡ് അല്ലേ, മിൽക്ക് മെയ്ഡ് എന്തൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒഴിച്ചാണ് അവർ മിക്സ് ചെയ്ത് ഹലോ ഹലോ നമുക്ക് തന്നത് കേട്ടോ. കൊള്ളാം, സാധനം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ബ്ലൂ സോയിലൊക്കെ കണ്ടിട്ട് നേരെ റൂമിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, ഏകദേശം 30 മിനിറ്റ്സോളം നമുക്ക് നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വന്ന വഴിയല്ല, തിരിച്ച് വേറെ വഴിയാണ് പോകുന്നത്. അതും ഇതേപോലെ കഷ്ടം പിടിച്ചൊരു വഴിയാണ് കേട്ടോ. കണ്ടോ, എല്ലാം പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടിയുള്ള യാത്രയാണ്. കണ്ടായിരുന്നോ?
അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവാണ്. ഏകദേശം നല്ല ടൈം എടുത്തു കേട്ടോ നമ്മൾ നടക്കാൻ. ഇത്രയും സ്ഥലം, രണ്ട് സ്ഥലം മൊത്തം പോയ മൊത്തം എല്ലാം അടിപൊളിയായിരുന്നു. Welcome to Sagada Blue Mountain Cabins. Blue Mountain എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോകണം കേട്ടോ. ഞങ്ങൾ രാവിലെ നടക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വാനിൽ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? നടന്ന് പണ്ടാറടങ്ങി കേട്ടോ, അതാണ് വാസ്തവം. നടന്ന് അടപ്പിളവി എന്ന് പറഞ്ഞാൽ ഫുള്ള് മൗണ്ടെയിനിൽ കയറുക, ഇറങ്ങുക, കയറുക, ഇറങ്ങുക, ഇത് തന്നെയായിരുന്നു.
5 മണിക്കൂറല്ലേ കുന്നും മലയും കയറി.
അപ്പോൾ ഏകദേശം 5-6 മണിക്കൂർ നമ്മൾ കുന്ന് മൊത്തം കയറി ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു നല്ല ക്ഷീണമുണ്ട് കേട്ടോ. കാലിലെ മസിലൊക്കെ നല്ലോണം പിടിച്ചിരിക്കുക. ഓൾറെഡി നമ്മൾ ഇന്നലെ കേവിലൊക്കെ പോയതാ, അതിൻ്റെ കൂടെ ഇതുകൂടി ആയപ്പോഴത്തേക്കും നല്ലോണം ക്ഷീണിച്ചു. അപ്പോൾ ഞങ്ങൾ ഇനി പോയിട്ടാണ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഭക്ഷണമൊക്കെ. അപ്പോൾ see you.